Akivascorner ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വേറെ ഒന്നുമല്ല, മൂന്ന് ചെറുപ്പക്കാരെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകണം. അവര് സൈക്കിൾ കാരവാനാക്കി ഓൾ ഇന്ത്യ റൈഡിന് ഇറങ്ങിയ മൂന്ന് ചെറുപ്പക്കാരാണ്. അപ്പൊ വീഡിയോ എന്താണെന്നുള്ള അതിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവര് തന്നെ പറഞ്ഞുതരും. ഞാൻ പറഞ്ഞ അതിന്റെ സസ്പെൻസ് കളയുന്നില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വണ്ടി ഒന്ന് എങ്ങനെയൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം.
അതെ, ഇത് ഞങ്ങള് രണ്ട് സൈക്കിളും കൊണ്ടുണ്ടാക്കിയ ഒരു സൈക്കിൾ കാരവാനാണ്. ഈ സൈക്കിൾ കാരവാന് പ്രത്യേകത ഉണ്ട്. ഞങ്ങള് അവകാശപ്പെടുന്നതാണ് ഈ ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവാൻ എന്നാണ്. ഞങ്ങള് രണ്ട് സൈക്കിളിനെ യോജിപ്പിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സ് ആക്കി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വിശാലമായ ഒരു ഗ്ലാസ് തന്നെയുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് ഉള്ളു നല്ല നല്ല വിസിബിലിറ്റിയാണ്, ഒരു പ്രോബ്ലം ഇല്ല, എല്ലാ വണ്ടിയും കാര്യങ്ങളും. പിന്നെ സൈഡ് ആണെങ്കിൽ ഫുള്ളും ഗ്ലാസ് ആയതുകൊണ്ട് സൈഡിൽ നിന്നുള്ള വണ്ടി എന്തും നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ഹെഡ്ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഓൾ ഇന്ത്യ റൈഡ് ഈ വൺ റുപ്പി നമ്മളെ മിഷനെ കുറിച്ചുള്ള ചെറിയൊരു സാധനം അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ കണ്ടുപിടിച്ച ഒരു ഫോഗ് ലാമ്പ് സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, അത് ലെഫ്റ്റും റൈറ്റും ഏതാണോ വേണ്ടത് അത് നമുക്ക് അതിന് ചെയ്യാം. പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ചെറിയൊരു പിന്നെ ഗ്ലാസ്, ചെറിയ വലിയ ഗ്ലാസ് നമുക്കത് ഒരു ശരിക്കും ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ടൂറിസ്റ്റ് ബസ്സിന്റെ ഒരു ആ ഒരു സ്കൂൾ ബസ് അങ്ങനെ കണ്ട ഒരു രീതിയിലൊക്കെ ഒരു സംഭവമാണ് സെറ്റാക്കി വന്ന് ഉണ്ടാക്കിയപ്പോ ആയതട്ടോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോ ഉള്ളി സൈഡ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാ
പിന്നെ ഇതേപോലെ തന്നെ നമ്മളെ mission one rupee all India cycle ride, പിന്നെ നമ്മൾ ഇറങ്ങിയിരിക്കുന്ന മിഷനെ കുറിച്ചുള്ള ചെറിയൊരു അവലോകനം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ചാനൽ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ വണ്ടി ഉണ്ടാക്കാനുള്ള സ്പോൺസേഴ്സ് ആണ് ഇവര്. ഈ റൈമി പുട്ട് വഴിയാണ് നമുക്ക് ഈ വണ്ടി ഉണ്ടാക്കാനുള്ള പൈസ നമുക്ക് തന്നത്. വണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്താണ്. അതേപോലെ തന്നെ ഫ്യൂസ് ബാറ്ററി നമുക്ക് സോളാറും ബാറ്ററി അവർ വക സ്പോൺസർ.
സോ ഓ സോളാറൊക്കെ ഉണ്ട്.
സോളാറൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, സോളാറുണ്ട്, നാല് സോളാറുണ്ട് മേലെ.
ഓ ഓ ഓ ഓ ആ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും പിന്നെ സ്റ്റെപ്പിനി കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്കിവിടെ ബാക്കിൽ ചെറിയൊരു എഞ്ചിൻ പാർട്ടുണ്ട്,
ആ ഓ ഓ ആ ഇപ്പൊ അത്യാവശ്യം എഞ്ചിൻ ഉപയോഗിച്ചാണെങ്കിലും ഓടാനുള്ള സെറ്റപ്പ്.
സെറ്റപ്പ് ഉണ്ട്. ആ ഇതെന്താ വെച്ചാല് നമുക്ക് വലിയ കയറ്റവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മോട്ടോർ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും വേണം.
ആ ആ
അതിന് നമുക്ക് മോട്ടോർ ഉണ്ട്, അതേപോലെ റിവേഴ്സ് ഉണ്ട്. ഇതിന് ശരിക്കും ഞങ്ങളടക്കം അഞ്ഞൂറ്റി നാൽപ്പത് കിലോ ഉണ്ട്, അപ്പൊ വെയിറ്റ് ഉണ്ട്.
ഓ വെയിറ്റ്. ആ ആ
അപ്പൊ നമുക്ക് അതിനെ നമുക്ക് കാല് കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചവിട്ടാൻ പറ്റത്തില്ല.
ആ ചവിട്ട്. ആ
അതുകൊണ്ട് എന്ത് ചെയ്യണം, മോട്ടർ ഇല്ലാതെ നടക്കൂല. അപ്പൊ നമ്മൾ വലിയ കയറ്റവും ഇതിനൊക്കെ നമ്മൾ മോട്ടോർ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്.
ഓ ഓക്കെ.
ഒന്ന് കട്ട് ചെയ്തു. അപ്പൊ നമുക്കിനി വണ്ടീന്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാം. ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് സൈക്കിളാണ് കേട്ടോ.
രണ്ട് സൈക്കിളാണ്.
ഓ അടിപൊളി. രണ്ട് സൈക്കിൾ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിരിക്കണേ കണ്ടാ.
അതെ അതെ അതെ
നോക്കി അതിൻ്റെ ഉള്ളില് കുറെ മോഡൽസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അത് വലിയ ഡാഷ്ബോർഡും കാര്യങ്ങളുണ്ട്. അത് അലങ്കോലാക്കിയിടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാട്ടോ ഞങ്ങള് ഞങ്ങളുടെ മിഷൻ എന്ന് പറഞ്ഞത് ഈ അങ്ങനത്തെ അഞ്ച് വീടാണ് ഉണ്ടാക്കി കൊടുത്തത് ഭിന്നശേഷിക്കാർ.
ഓ, ഇതാണ് നിങ്ങളുടെ മിഷന്റെ മെയിൻ ഇതല്ലേ?
മിനി മിനിയേച്ചറാണത് മിനിയേച്ചറാണത്.
ഉം.
പിന്നെ ഉം അഞ്ച് അഞ്ച് വീട് അഞ്ച് വീട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് അഞ്ച് ഇങ്ങനെ അഞ്ച് വീട്.
ഇങ്ങനെ മൂന്ന് വീട്, മൂന്നല്ല നിങ്ങള് അഞ്ച് വീട്. ഓ ഓ
പിന്നെ ഫാനും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ചെറിയൊരു വീട് സെറ്റപ്പ് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീട് സെറ്റപ്പ്. പിന്നെ ഇതിന് ബെഡായിട്ട് മാറും കേട്ടോ.
ഓ ഓ ആ
അതായത് നമ്മൾ ഈ സെറ്റപ്പ് ഇല്ലേ, ഇതില്ലേ, ഇത് ഇത് നേരെ ഇങ്ങോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാല് ഇവിടെ ഫ്രണ്ടിൽ വരെ വരും.
ഓ അപ്പൊ മൂന്നേർക്ക് സുഖമായിട്ട്.
ആ ആ മൂന്ന് പേർക്ക് മൂന്ന് പേര് ഞങ്ങളെ സുഖസുന്ദരമായിട്ട് ഇതാ ഇവിടെ തൊട്ട് ഈ ഈ ഈ ഭാഗം ഇവിടെ നിന്ന് എടുത്ത് മറിച്ച് ഇവിടം വരെ വരും.
ഓ
ഈ ഹാൻഡിലിന്റെ മേലേക്കാണ് വരിക. മേലെ വെച്ചാൽ ഈ കമ്പി ഉണ്ടല്ലേ, ആ ഈ കമ്പിന്റെ മേലേക്കാണ് വരിക. അപ്പൊ ഈ ഹോളിലേക്ക് ഇടും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സുഖസുന്ദരമായിട്ടുള്ള വിശാലമായ ബെഡ്റൂം സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ഞങ്ങളെ സഞ്ചരിക്കുന്ന വീടാണ് ഇത്.
ചെറുപ്പക്കാരാണ്. ഇപ്പൊ ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് റനീസ് എന്നാണ്. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരി അമ്പലക്കാരനാണ്.
എൻ്റെ പേര് നിജിൻ, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്.
എൻ്റെ പേര് ഷാലിൻ, ഞാൻ കണ്ണൂർ തലശ്ശേരി.
ഹെയർ സ്റ്റൈലൊക്കെ പക്ക ഫ്രീക്കാണല്ലോ. അപ്പൊ നിങ്ങളുടെ മിഷനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിന് വയനാട് നിന്ന് കാശ്മീർ വരെ യാത്രയാണ്. നമ്മുടെ ഈ യാത്രേന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ കാശ്മീർ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേനും പോകുന്ന വഴിക്ക് കിട്ടുന്ന കുറഞ്ഞത് ഒരു രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ട് ഭിന്നശേഷിക്കാരായ ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു കുഞ്ഞു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഇറങ്ങിയിട്ട് രണ്ട് വർഷം തികയാൻ വേണ്ടി പോയി ഈ പത്താം തീയതി ആകുമ്പോൾ. ഇപ്പൊ ചെറിയൊരു സ്ഥലമൊക്കെ വാങ്ങി അവിടെ രണ്ട് വീടിന്റെ തറേന്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ അറിയപ്പെടുന്നത് വൺ റുപ്പി ബ്രദേഴ്സ് എന്നാണ്. ഞങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ ഒരു രൂപയ്ക്ക് അഞ്ച് വീടോ എന്നുള്ള ചെറിയൊരു മോട്ടോയാണ്. അപ്പൊ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുറഞ്ഞത് ഒരു രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ട് ആ എന്താ പറയുക, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും ഒരു അഞ്ച് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു മിഷനാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സൈക്കിളും എടുത്തിട്ട് വയനാട് നിന്ന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തി. ഇനി ഇവിടുന്ന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട അങ്ങനെ തിരുവനന്തപുരം വരെ പോകും. പിന്നെ അവിടുന്ന് തമിഴ്നാട് വഴി അങ്ങനെ കാശ്മീർ വരെ പോയിട്ട് തിരിച്ചു വരിക. ഇതാണ് നമ്മുടെ യാത്രയും യാത്രയിലുള്ള ചെറിയൊരു ലക്ഷ്യങ്ങളും.
അപ്പൊ നിങ്ങളുടെ യാത്രയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. അപ്പൊ ഈ ഈ വണ്ടി വരുന്ന വഴികളിൽ എല്ലാവരും മിക്ക എല്ലാ എല്ലാ ആൾക്കാരും കാണുന്നതാണത്.
തീർച്ചയായിട്ടും
അപ്പൊ അവര് കാണുന്ന ആൾക്കാരൊന്ന് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാല് നിങ്ങളാൽ കഴിയുന്നൊരു സഹായം, അവരധികം ഒന്നും ചോദിക്കുന്നില്ല, ഒരു രൂപയാണ് ചോദിക്കുന്നത്. ഒരു രൂപയെങ്കിൽ ഒരു രൂപ വെച്ച് നിങ്ങളൊന്ന് സഹായിച്ച് അവരുടെ ഈ മിഷൻ ഒന്ന് വലിയൊരു വിജയത്തിലേക്ക് ആക്കി കൊടുക്കാനായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും അവിടെ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യണേണ്.
തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും നമ്മളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ഫോൺ എടുത്തിട്ട് Mission 1 Rupee എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങിയ ദിവസം മുതൽ എവിടെയൊക്കെ പോയി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ന്യൂസിൽ വന്നതും നമ്മുടെ ചാനലിൽ വന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാണുവാണെങ്കിൽ ചെറിയൊരു സപ്പോർട്ട്. Thank you.
അപ്പൊ ഓക്കെ.
Yeah, bye.
അതാ അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളാൽ കഴിയുന്ന സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോയുമായി ഞാനിത് ഇനിയും വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു.